മരിക്കുമ്പോൾ മുൻ കിഴക്കൻ പ്രവിശ്യ അമീർ മുഹമ്മദ് ബിൻ ഫഹദ് രാജകുമാരന് എഴുപത്തഞ്ച് വയസ്സായിരുന്നു. മൃതദേഹം വൈകിട്ട് റിയാദിലെ ഇമാം തുർക്കി ബിൻ അബ്ദുള്ള പള്ളിയിൽ നടന്ന ജനാസ നമസ്കാരത്തിന് ശേഷമാണ് കബറടക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലായിരുന്നു റിയാദിൽ ജനനം. മുൻ saudi ഭരണാധികാരി ഫഹദ് രാജാവിന്റെ രണ്ടാമത്തെ മകനാണ്. ക്യാപിറ്റൽ മോഡൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം നേടി. സാന്താ ബാർബറയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിലും രാഷ്ട്രീയ ശാസ്ത്രത്തിലും ബിരുദം നേടി. ബിരുദാനന്തരം സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും ക്രമേണ പൊതുരംഗത്ത് സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ അൽ ബിലാദ് കൂട്ടായ്മയുടെ പ്രധാന പങ്കാളിയായിരുന്നു. തുടർന്ന് ആഭ്യന്തര അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മന്ത്രിയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ കിഴക്കൻ പ്രവിശ്യയുടെ അമീറായി നിയമിതനായി. രണ്ടായിരത്തി പതിമൂന്നിൽ കാലാവധി അവസാനിക്കുകയും ചെയ്തു. വിവിധ മാനുഷിക പദ്ധതികൾക്കായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വൈദ്യചികിത്സ ലഭിക്കുവാൻ സഹായിക്കുന്ന ഷിഫ ഫണ്ട് ഫൗണ്ടേഷൻ സ്ഥാപകനും ബോർഡ് ഓഫ് ട്രസ്റ്റീസിന്റെ ചെയർമാനുമായിരുന്നു. സമൂഹം നേരിടുന്ന വെല്ലുവിളികൾക്ക് സൃഷ്ടിപരമായ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.